Hello friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മല്ലിയില വെച്ചിട്ടൊരു ചട്നി ഉണ്ടാക്കാവുന്ന റെസിപ്പിയായിട്ടാണ്. നമുക്കിത് എളുപ്പമാണ്, നമ്മൾ വീട്ടിലിടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. അപ്പോൾ നമുക്കിത് ചട്നിയായിട്ട് ഉപയോഗിക്കാം, ചമ്മന്തിയായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചട്നിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. മല്ലിയില നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നാളികേരം ഒരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പൊട്ടുകടല ഒരു 2 ടീസ്പൂണ്. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്. പിന്നെ നമ്മൾക്ക് ഇതിൽ ഒരു കഷ്ണം ഇഞ്ചി വേണം, ഒരു പച്ചമുളക്, പിന്നെ പുളി നമുക്കൊരു ചെറിയ കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില, നമ്മൾ മുളക് വറ്റൽ മുളക് 2 എണ്ണം, പിന്നെ നമുക്ക് കടുക് വേണം, കുറച്ച് വെളിച്ചെണ്ണ. ഇത്ര കാര്യമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് നമ്മുടെ പൊട്ടുകടലേനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അത് നമുക്ക് പൊടിഞ്ഞ് കിട്ടാനായിട്ട്, പെട്ടെന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് ചെറുതാക്കി ഒന്ന് ചൂടാക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട, വെറുതെ നമ്മളത് ഒന്ന് വറുത്തെടുത്താൽ മതി. കരിയാണ്ട് നോക്കണം കേട്ടോ. നന്നായി ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കിയിട്ടത് മാറ്റാം. അപ്പോൾ നമ്മുടെ പൊട്ടുകടല നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാൻ നോക്കാം. ആദ്യം നമ്മൾ നമ്മുടെ മല്ലിയില മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ ഇലകൾ മതി, തണ്ടുകൾ ചിലപ്പോൾ കനം കൂടിയാൽ അത് അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ ഇലകൾ എടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഈ നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പൊട്ടുകടല വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി നമ്മളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, നന്നായി അരയാൻ വേണ്ടിയിട്ട്. ഇഞ്ചിയൊക്കെ ഇടുമ്പോഴാണ് നമുക്ക് ചട്നിക്ക് നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുക്കുക. പുളി നമുക്ക് ആവശ്യത്തിനുള്ള പുളി, പേസ്റ്റ് ഉണ്ടെങ്കിൽ പേസ്റ്റ് ഇടാം, അല്ലെങ്കിൽ നമ്മൾ ഈ പുളി നമ്മുടെ ഇടിച്ച പുളി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇലയായി കാരണം അധികം ഉപ്പിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. നല്ലൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് നമുക്കൊരു അര ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് 2 മണി ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ നേരത്തെ പറയാൻ മറന്നു. അപ്പോൾ നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി നമുക്കത് സ്റ്റവ് ഓഫാക്കി നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മല്ലിയില ചട്ണി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.